അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സ്നേഹബഹുമാനം നിറഞ്ഞ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അതിൻ്റെ കീഴ്ഘടകങ്ങളുടെയും പ്രവർത്തകന്മാരെ, നേതാക്കന്മാരെ, പ്രിയപ്പെട്ട എൻ്റെ ഈ സമയം വരെ രാഷ്ട്രീയപരമായി ഞാൻ പിടിച്ച മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനത്തിൻ്റെ പ്രിയപ്പെട്ട നേതാക്കന്മാരെ, സഹപ്രവർത്തകന്മാരെ, ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോസുമായി വരാനുള്ള കാരണം, ഞാൻ ആദ്യമേ പറയുന്നത് ആരെയും ബോധ്യപ്പെടുത്താനോ അല്ലെങ്കിൽ ജോലി സംബന്ധമായ വിഷയങ്ങളുള്ളത് കൊണ്ടോ ഒന്നുമല്ല. ഞാൻ ആദ്യമേ പറയുന്നത്, ഞാൻ ഇതിങ്ങനെ വരാൻ ഉദ്ദേശിച്ചിരുന്നതല്ല. പക്ഷേ നിരന്തരം എൻ്റെ മേലിൽ കളവ് ആരോപിക്കപ്പെടുമ്പോൾ ഈ പരിശുദ്ധ ഹജ്ജിനോടടുത്ത സമയത്ത് ആ സത്യങ്ങൾ നിഷ്കളങ്കരായ പാവങ്ങളായ ആളുകളെ അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ വീഡിയോസിൽ വന്നത്. എൻ്റെ ഫോട്ടോ വെച്ചുകൊണ്ട് പല ആളുകളും പല പച്ച കള്ളത്തരങ്ങളും പ്രചരിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവിലേക്ക് ഞാൻ അതിനെ മടക്കുന്നു. അവരും അള്ളാഹുവും തമ്മിൽ അതിൻ്റെ ഹിസാബ് നടത്തിക്കൊള്ളുക. എന്നിരുന്നാലും പാവങ്ങളായ പലരും പലതും അറിയാതെ ഷെയർ ചെയ്യപ്പെടുകയാണ്. അവരിലേക്കും കൂടിയും ഇതറിയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോസുമായി വരുന്നത്. ജോലി സംബന്ധമായി എന്നെ ഒരു പള്ളിയിൽ നിന്ന് പുറത്താക്കിയ വിഷയം നിങ്ങളെല്ലാവരും അറിയും. അവിടുത്തെ കമ്മിറ്റി, അവിടുത്തെ ആളുകൾ, അവർ നിഷ്കളങ്കരാണ്, അവരറിയില്ല, അവരെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു. CH Muhammad Koya Sahib പറഞ്ഞതുപോലെ മുസ്ലിം ലീഗിനെ തോൽപ്പിക്കാൻ മുസ്ലിം ലീഗിനെ ആവുള്ളൂ എന്ന് പറഞ്ഞ മാതിരി മുസ്ലിയാമാരെ തോൽപ്പിക്കാൻ അല്ലെങ്കിൽ മൊയ്ലിയാമാരെ തോൽപ്പിക്കാൻ മൊയ്ലിയാമാർക്കേ ആവുള്ളൂ. ചില ഉസ്താദുമാരെന്ന് പറയപ്പെടുന്ന ചില ഹുദവികൾ, ഞാൻ തീർത്തു പറയുകയാണ്, ഉണ്ടാക്കിയെടുത്ത പച്ചക്കള്ളത്തരമാണ് ഇപ്പോൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും പ്രചരിച്ചുകൊണ്ടിരിക്കുന്നതും. അള്ളാഹുവിലേക്ക് അവരെ ഞാൻ മടക്കുന്നു. അള്ളാഹു അവരെ അതിന് എന്താണോ അത് ചെയ്തു കൊള്ളട്ടെ. ഒരു ഹുദവി, പട്ടാമ്പിയിലുള്ള താഹിർ എന്ന ഒരു ഹുദവി വയനാട് ജില്ലയിൽ വന്ന് വിവാഹം കഴിക്കുകയും അവിടെ താമസിക്കുകയും ചെയ്ത് പല ചെയ്യുന്ന ഒരു ഹുദവി, എൻ്റെ നാട്ടിലടക്കം പള്ളിയിൽ നിന്ന ഒരു ഹുദവി. ഞാൻ തീർത്ത് അങ്ങനെ പറയുന്നത് പച്ചക്കള്ളം പ്രചരിപ്പിച്ചത് കൊണ്ടാണ്. അയാൾ എൻ്റെ പേരിൽ പച്ചക്കള്ളം പ്രചരിപ്പിക്കുകയും എൻ്റെ ഫോട്ടോസുകൾ പല സ്ഥലങ്ങളിൽ എത്താൻ കാരണമായി അതുകൊണ്ടാണ്. ഞാൻ ആദ്യമേ പറയുകയാണ്, എനിക്ക് രണ്ട് കൊടിയേ ഉള്ളൂ. സുന്നത്ത് ജമാഅത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, അതായത് ഇന്ന് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നേതൃത്വം നൽകുന്ന, അലിക്കുട്ടി ഉസ്താദും കൊയ്യോട് ഉമർ ഉസ്താദ് നേതൃത്വം നൽകുന്ന സമസ്ത. മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിൽ പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളും PMA സലാം സാഹിബ് അടക്കമുള്ള ആളുകൾ നേതൃത്വം നൽകുന്ന മുസ്ലിം ലീഗിന്റെ പച്ചക്കൊടിയാണ് ഈ സമയം വരെ ഞാൻ പിടിച്ചിട്ടുള്ളൂ. എൻ്റെ കുടുംബം, എൻ്റെ നാട്. ഈ അടുത്ത് പരിശുദ്ധ ഉംറക്ക് പോയപ്പോൾ 27-ാം തീയതി വരണ്ടേ ഞാൻ 24-ാം തീയതി തന്നെ തിരിച്ചു വന്നത് ഈ പാർട്ടിക്ക് വോട്ട് ചെയ്യാനാണ്. ഈ പാർട്ടിയുടെ കൂടെ ഇന്ന് വരെ നിന്നിട്ടുള്ളൂ. നാളത്തത് പിന്നെ നമുക്ക് പറയാം ഇൻഷാ അള്ളാഹ്. ഏതായിരുന്നാലും ഈ വ്യക്തി, ഈ താഹിർ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം ഹുദവിയാണ് എന്ന് പറയപ്പെടുന്നത് നമുക്കറിയില്ല, ഹുദവിയായിരിക്കും, ഹുദവിയായിട്ടാണ് അറിയപ്പെടുന്നത്. അങ്ങനെ 2-3 ഹുദവികളുണ്ട്. എല്ലാവരുടെ പേരും ഞാൻ ഇപ്പൊ പറയുന്നില്ല, ആവശ്യം വന്നാൽ പറയും ഇൻഷാ അല്ലാ. അവര് ചെയ്തു കൂട്ടിയ ഒരു വൃത്തികേടാണ് ഇത്. പലതും സോഷ്യൽ മീഡിയയിൽ എഴുതി വിടുന്നു. എനിക്ക് അങ്ങനെ എഴുതാനുള്ളൊരു വിവരമൊന്നും എനിക്കില്ല. ഉള്ളതുള്ളതുപോലെ പറയാൻ എഴുതാൻ കഴിയില്ല. വേറൊരാളെ കൊണ്ട് ഇന്ന് വരെ ഇത്തരം വിഷയങ്ങളോ ഒരു വിഷയത്തെപ്പറ്റി ഞാൻ ആരെ കൊണ്ട് വല്ലാഹി എഴുതിച്ചിട്ടുമില്ല. ഏതായിരുന്നാലും ഞാൻ ഈ വന്നത്, ഈ ഇദ്ദേഹം ഉസ്താദുമാര് എന്ന് പറയുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പിലുണ്ടാവുകയും അതിൽ കുറച്ച് അടിമമാരൊരു അഡ്മിനാണ് ഞാൻ. നിരന്തരം അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വൃത്തികേടുകൾ ആ ഗ്രൂപ്പിൽ വന്നപ്പോൾ, ഉസ്താദുമാരെന്ന് പറയുന്ന വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, അത് നിങ്ങൾക്ക് ബന്ധപ്പെട്ടാൽ അറിയാം, അതിലത്തെ അഡ്മിന്മാരെ അറിയാം, അതിലുള്ള മറ്റുള്ള ആളുകളെ അറിയാം. നിരന്തരം വൃത്തികേടുകൾ അദ്ദേഹത്തിന്റെ തൊള്ളയിൽ നിന്ന് വന്നപ്പോൾ അദ്ദേഹത്തെ മറ്റൊരു അഡ്മിൻ റിമൂവ് ചെയ്തു. എന്നോട് അദ്ദേഹത്തെ ആ ഗ്രൂപ്പിൽ ആഡ് ചെയ്യാൻ ഈ ത്വാഹിർ എന്ന് പറയുന്ന വ്യക്തി ആവശ്യപ്പെട്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു, അഡ്മിന്മാരോട് ചോദിച്ചപ്പോൾ നിങ്ങൾ ആഡ് ചെയ്യുന്നതിൽ ഒരാൾക്ക് പോലും, ഉസ്താദുമാർക്ക് പോലും താല്പര്യമില്ല നിങ്ങൾ ഈ വൃത്തികേട് പറയുന്നത് കൊണ്ട് എന്ന് അദ്ദേഹത്തെ ഞാൻ അറിയിച്ചു. ഞാൻ അദ്ദേഹത്തെ ഹബീബി എന്ന് വിളിച്ചിട്ടാണ് ഞാൻ അതൊക്കെ പറഞ്ഞത്. ആ ഭാഗത്തേക്കൊന്നും വല്ലാതെ കടക്കുന്നില്ല. ഏതായിരുന്നാലും ഇതിന്റെ പേരിൽ ഓരോ സമയങ്ങൾ വരുമ്പോഴും അദ്ദേഹം എന്തെങ്കിലും വിവാദ വീഡിയോകളോ പോസ്റ്റുകളോ എനിക്ക് എൻ്റെ വാട്സപ്പിലേക്ക് ഇടും. ഞാൻ അതിന് മറ്റ് സോഷ്യൽ മീഡിയകളിൽ വരുന്ന മറ്റ് മെസ്സേജുകൾ അദ്ദേഹത്തിന് ഞാൻ അയച്ചു കൊടുക്കും. അതിന് മറുപടി അതിലുണ്ടാവുമല്ലോ. അദ്ദേഹം വീണ്ടും പല വോയിസുകളുമായി വരുമ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറയും, ഞാൻ നിങ്ങളോട് സംവദിക്കാനോ സംസാരിക്കാനോ ഇല്ല, നമുക്ക് നിർത്താം, അസ്സലാമു അലൈക്കും, വൈദാ ഖാത്തമുൽ ജാഹിലൂന കാലു സലാം എന്നുള്ള ഈ പറയപ്പെട്ട 2-3 ഹുദവികളിൽ ഇത് പറയുകയും ഞാൻ ആ ഗ്രൂപ്പ് അദ്ദേഹത്തെ ഞാൻ ബ്ലോക്ക് ചെയ്യുകയും ചെയ്യാറാണ് പതിവ്. 1, 2, 3, 2 ഹുദവികളെയാണ് ഈ വിഷയത്തിൽ ഞാൻ ബ്ലോക്ക് ചെയ്തത്. എനിക്ക് പരിചയമുള്ള വേറെ പല ആളുകളും എൻ്റെ നമ്പർ ഹുദവി ഗ്രൂപ്പുകളിൽ ഇട്ടിട്ട് അവര് നിരന്തരമായി എനിക്ക് മെസ്സേജുകൾ അയച്ചപ്പോൾ, അവരെ വൃത്തികേടുകൾ എഴുതി അയച്ചപ്പോൾ ഞാൻ അവരെയൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെന്നും ഞാൻ ആദ്യമേ പറയുന്നു. ഞാനിത് പറയാൻ കാരണം പലതുമായി ഇനിയും ആളുകൾ വരും. അപ്പൊ രണ്ടാളുകളെയാണ് എൻ്റെ ജീവിതത്തിനിടയിൽ ഞാൻ ഇത്രയും വൃത്തികേട് കൊണ്ട് സഹിക്കാൻ കഴിയായിട്ട് റിമൂവ് ചെയ്തത്. ഹുദവി താഹിർ എന്ന് പറയുന്ന ഹുദവി, അദ്ദേഹം എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, ഈ അവസാനമായി അദ്ദേഹത്തെ ഞാൻ ബ്ലോക്ക് ചെയ്തിരുന്നു പല വിഷയത്തിനും. സുബൈർ ഹുദവിയുടെ വിഷയത്തിൽ പല ആളുകളിലെ പലതും ഇടും. അപ്പൊ സോഷ്യൽ മീഡിയയിൽ വരുന്നതൊക്കെ ഞാൻ അദ്ദേഹത്തിന് എടുക്കും. എനിക്ക് വല്ലാതെ എഴുതാൻ അറിയില്ല, ചെറുങ്ങനെ ചെറുങ്ങനെ കഴിയുന്നത് പോലെ ഞാൻ എഴുതിയിട്ട് അദ്ദേഹത്തെ അറിയിക്കലുണ്ട്. ഈ അവസാനമായി സംഭവിച്ച സംഭവം 3 ദിവസം മുമ്പ് ഇദ്ദേഹം എൻ്റെ വാട്സപ്പിലേക്ക്, ഞാൻ ഇദ്ദേഹത്തെ ബ്ലോക്ക് ചെയ്തതായിരുന്നു. എൻ്റെ വാട്സപ്പ് ഫോൺ നഷ്ടപ്പെട്ട് രണ്ടാമത് വീണ്ടും വാട്സപ്പ് ഡൗൺലോഡ് ചെയ്തപ്പോൾ ഇദ്ദേഹത്തിന്റെ ബ്ലോക്ക് അറിയാതെ ഒഴിഞ്ഞുപോയി. അതെനിക്കറിയില്ലായിരുന്നു. ആ ബ്ലോക്ക് ഒഴിഞ്ഞപ്പോൾ അയാൾ ഒരു വീഡിയോസ്, ബഹാവുദ്ദീൻ ഉസ്താദ് ഞാൻ വയനാട് ജില്ലയിൽ സുപ്രഭാതം മൻസിൽ എന്ന് പറയുന്ന ഒരു വീടെടുത്തപ്പോൾ പ്രിയപ്പെട്ട ഹാരിസ് ബാഖവി ഉസ്താദിനോട് പറഞ്ഞു, ബഹാവുദ്ദീൻ ഉസ്താദ് വന്ന് തറക്കല്ലിടുകയാണെങ്കിൽ, കുറ്റിയടിക്കുകയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യാം, നമുക്ക് ആ വീടിന്റെ പണി തുടങ്ങാമെന്ന് പറഞ്ഞ് അത്രത്തോളം ബഹാവുദ്ദീൻ ഉസ്താദിനെ കൊണ്ടുവരികയും ചെയ്ത ആളാണ്. എന്റെ മകൻ ദാറുൽ ഹുദയുടെ സഹസ്ഥാപനമാകുന്ന കൂനഞ്ചേരിയിൽ പഠിക്കുന്നുണ്ട്. ആ സ്ഥാപനത്തിന് വേണ്ടിയും അവിടുത്തെ ആളുകൾക്ക് വേണ്ടിയും ഞാൻ എന്തൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് ഞാൻ വിളിച്ചു പറയുന്നില്ല. അവിടുത്തെ സ്ഥാപനത്തിലോ ആളുകളെ ഉസ്താദുമാരെ ബന്ധപ്പെട്ടാൽ നിങ്ങൾക്കറിയാം. ദാറുൽ ഹുദയിലേക്ക് ഞാൻ എത്രത്തോളം സംഭാവനകൾ ആളുകളിലൂടെ അയച്ചിട്ടുണ്ട്. എൻ്റെ കൈ കൊണ്ട് അയച്ചിട്ടില്ലെങ്കിൽ വേറെ ആളുകളിലൂടെ ഞാൻ അയപ്പിച്ചത് നിങ്ങൾക്ക് ബന്ധപ്പെട്ടാൽ അറിയാം. കാരണം അയക്കാൻ ഏൽപ്പിച്ച പല ആളുകളും എൻ്റെ കൂടെയുണ്ട്. ഇപ്പോഴും ഞാൻ അവിടത്തേക്ക് ഒരു പൈസ കൊടുക്കാൻ, ഞാൻ ഇത് പറയാൻ കാരണം അത്രത്തോളം ഇതിൻ്റെയൊക്കെ കൂടെ നിന്ന ആളുകളാണ്. പക്ഷേ അവിടുന്ന് പഠിച്ചിറങ്ങുന്ന അല്ലെങ്കിൽ അവിടുത്തെ കുരുത്തക്കേട് വാങ്ങി ഇറങ്ങുന്ന ചില ഹുദവികൾ ചെയ്യുന്ന പേക്കൂത്തുകൾ സമൂഹത്തിൽ വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇത് സത്യസന്ധമായാണ് ഞാൻ ഈ പറയുന്നത്. കുറെ പാവപ്പെട്ട ആളുകളെ പറ്റിക്കുകയും ചതിക്കുകയും പലതും ഇല്ലായ്ത്തകൾ എഴുതി. രണ്ട് വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ഈ രണ്ട് വിദ്യാഭ്യാസത്തിന്റെ പവറാണ് ഞാനിപ്പോ കണ്ടത്. ഇല്ലാത്ത വാട്സപ്പിലെ പല കാര്യങ്ങളും എഡിറ്റ് ചെയ്തിടാൻ മാത്രം, എൻ്റെ പേരിൽ പ്രചരിപ്പിക്കാൻ മാത്രം കഴിവുള്ള ആളുകളാണ് ഇവർ. അതാണ് ഈ രണ്ട് വിദ്യാഭ്യാസം കൊണ്ട് കിട്ടിയ സമൂഹത്തിന് കിട്ടിയ ഗുണം. ഒരുപാട് നല്ല ഹുദവികളുണ്ട്. ഞാൻ അവരോട് ക്ഷമ ചോദിക്കുകയാണ്, എന്നോട് ക്ഷമിക്കണം. ഞാൻ ഈ വൃത്തികേടുകൾ ചെയ്തപ്പോൾ അവരെ പറയേണ്ടി വന്നു പോയതാണ്. അപ്പൊ ഏതായിരുന്നാലും ഈ ഹുദവി 3 ദിവസം മുന്നേ എൻ്റെ വാട്സപ്പിലേക്ക് ബഹാവുദ്ദീൻ ഉസ്താദ് സുപ്രഭാതവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പത്രസമ്മേളനം വാർത്തയെ ഒരു ചാനലുകാരനോട് പറഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ ഞാനത് ഡൗൺലോഡ് ചെയ്തിട്ടില്ല. ആരെൻ്റെ അടുത്ത് വന്നാലും എൻ്റെ ഫോണിൽ ഇത് മുഴുവനുമുണ്ട്. ഞാൻ അദ്ദേഹത്തിന് അവർക്ക് കാണിച്ചു കൊടുക്കാൻ തയ്യാറാണ്. അദ്ദേഹം എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, ഈ വീഡിയോ ഇട്ടപ്പോൾ ഞാൻ അതിൻ്റെ ആ വീഡിയോക്കുള്ള മറുപടി അതിൻ്റെ ചുവട്ടിൽ അനവധി ആളുകൾ, യൂട്യൂബാണല്ലോ, അനവധി ആളുകൾ അതിൻ്റെ കമന്റിൽ എഴുതിയ കാര്യങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അദ്ദേഹത്തിന് ഞാൻ അയച്ചു കൊടുത്തു. അദ്ദേഹത്തിന്റെ മറുപടി ഞാൻ എഴുതിയതല്ല, സ്ക്രീൻഷോട്ട് എടുത്ത് അദ്ദേഹത്തിന് അയച്ചു കൊടുത്തു. പിന്നെ ഇദ്ദേഹം ഒരു വോയിസ് എനിക്കിട്ടു. ആ വോയിസ് ഇട്ടപ്പോൾ ഞാൻ ഈ സമയം വരെ ആ വോയിസ് ഓണാക്കിയിട്ടില്ല, എൻ്റെ ഫോണിലുണ്ട്. ആ വോയിസ് ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞു വോയിസ് വേണ്ട, യാത്ര എന്ന് എഴുതി വിട്ടു. ഞാൻ വോയിസ് വേണ്ട എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ തൊള്ളയിൽ നിന്ന് വൃത്തികേടുകൾ എൻ്റെ ചെവി കൊണ്ട് കേൾക്കാൻ കഴിയാത്ത ഇദ്ദേഹത്തെ എനിക്കറിയാം, മറ്റു പല ഉസ്താദുമാർക്കും അറിയാം, അവരൊക്കെ ഇതിന് സാക്ഷിയാകുന്നവരാണ്. അപ്പോൾ ഞാൻ വോയിസ് വേണ്ട എന്നാണ് അയാൾ എഴുതി വെച്ചു. അന്തസ്സുണ്ടെങ്കിൽ മോനെ ദാറുൽ ഹുദയുടെ സ്ഥാപനത്തിൽ മാറ്റി ചേർത്തു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതിൻ്റെ അടിയിൽ എഴുതി മറുപടി അർഹിക്കുന്നില്ല. പിന്നെ ഇദ്ദേഹം ഇട്ട ഈ വീഡിയോന് വേറെ ഗ്രൂപ്പുകളിൽ നിന്ന് കിട്ടിയ ഒരു ടെക്സ്റ്റ് മെസ്സേജ്, ഈ സമയം വരെ അത് മുഴുവനും ഞാൻ വായിക്കാത്ത ഒരു ടെക്സ്റ്റ് മെസ്സേജ് ഞാൻ ഇദ്ദേഹത്തിന് ഇട്ടുകൊടുത്തു. ആ ടെക്സ്റ്റ് മെസ്സേജിന്റെ ഇതിന് എൻ്റെ മോനെ മാറ്റിച്ചേർത്താൻ പറഞ്ഞതിൽ മറുപടി അർഹിക്കുന്നില്ല എന്ന് എഴുതി വിട്ട് ഞാൻ ഒഴിവായി. വീണ്ടും ഇയാൾ പലതും എഴുതാൻ തുടങ്ങി. ആ എഴുത്തിൽ എഴുതി പിന്നെ ബഹാവുദ്ദീൻ ഉസ്താദ് ദാറുൽ ഹുദയിലുണ്ട്, അദ്ദേഹം പിന്നെ അവരുടെ സ്ഥാപനത്തിന്റെ കീഴിലാണ് നിങ്ങളെ മോൻ പഠിക്കുന്നത്. അപ്പൊ ഞാൻ എന്റെ വാട്സപ്പിൽ ഇങ്ങനെ നദ്വി ഉസ്താദ് എന്ന് എഴുതാൻ വേണ്ടി പിന്നെ നദ്വി എന്ന് എഴുതിയപ്പോൾ ഈ മലയാളത്തിൽ നദ്വി എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ നദി എന്നാ കിട്ടുക. ശരിക്കും നദ്വി നമുക്ക് മലയാളത്തിൽ ടൈപ്പിങ്ങിൽ കിട്ടൂല. അപ്പൊ ഞാൻ അത് മാറ്റി, ഞാൻ എത്രത്തോളം സത്യസന്ധമായി പറയുന്നു ഉള്ളത് പറയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ ഈ കൂരിയാടിനെ കണ്ടിട്ടല്ല ഞാൻ അവിടെ ചേർത്തിയത് എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഈ ടെക്സ്റ്റ് മെസ്സേജിൽ കുറെ കാര്യങ്ങൾ അദ്ദേഹത്തെ പറയുന്നുണ്ടല്ലോ. അപ്പൊ അത് ഇപ്പോഴാണ് ഇതൊക്കെ ഞാൻ അറിയുന്നത്. അതിന്റെ അടിയിൽ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെ പറ്റിയുണ്ടെന്നും ഞാൻ ഈ സമയം വരെ പിടിച്ച എന്റെ പ്രസ്ഥാനമാകുന്ന എന്റെ പാർട്ടിയാകുന്ന മുസ്ലിം ലീഗിനെ പറ്റിയുണ്ടെന്നും അതേപോലെ അതുമായി ബന്ധപ്പെട്ട ചില രാഷ്ട്രീയ നേതാക്കന്മാരുടെ പേരുകൾ അതിലുണ്ടെന്നുമുള്ള ഞാൻ അറിയില്ല. അത് ആ ഭാഗങ്ങൾ എന്റെ ഫോട്ടോസ് വെച്ചിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പ്രചരിപ്പിക്കുകയായിരുന്നു, മനഃപൂർവ്വം പ്രചരിപ്പിക്കുകയായിരുന്നു ചെയ്തത്. ഇവിടെ ഉണ്ടായ സംഭവം ഇതാണ്. ഞാൻ ആരെ കൊണ്ടും ഇങ്ങനൊരു മെസ്സേജും എഴുതിയിട്ടില്ല, എഴുതിപ്പിച്ചിട്ടുമില്ല. എന്റെ പേരിൽ നിരന്തരം കള്ളത്തരങ്ങൾ എഴുതി വിട്ടുകൊണ്ടിരിക്കുകയാണ് ഹുദവികൾ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട പ്രസ്ഥാനത്തിന്റെ സമസ്തയുടെ ആളുകളുടെ പ്രിയപ്പെട്ട പ്രവർത്തകന്മാരോട്, എന്റെ പാർട്ടിയുടെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാരോട്, എന്റെ നാട്ടിൽ ചെന്നാൽ മുസ്ലിം ലീഗ് പാർട്ടിക്ക് വേണ്ടി ഞാനും എന്റെ കുടുംബവും എന്തൊക്കെയാണ് ചെയ്യല് എന്ന് എന്റെ നാട്ടുകാർ ബോധ്യപ്പെടുത്തി തരും. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. പ്രിയപ്പെട്ട മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാരോട്, നേതാക്കന്മാരോട്, നമ്മൾ നമ്മുടെ പണിയുമായി മുന്നോട്ട് പോവുക. നമ്മുടെ ചിഹ്ന ഭിന്നമാക്കാൻ ഇത്തരം രണ്ട് വിദ്യാഭ്യാസത്തിന്റെ പേര് പറഞ്ഞ് വരുന്ന പലരും ഉണ്ടാകും. നമ്മൾ നമ്മുടെ പാർട്ടിയെ ശക്തിപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതിന്റെ കൂടെ ഇൻഷാ അള്ളാ നമുക്ക് വീണ്ടും സാഹചര്യങ്ങൾ അനുസരിച്ച് നമുക്ക് ഒരുമിച്ച് കൂടാം. അപ്പൊ എന്റെ നാട്ടിലെ എന്റെ സുഹൃത്തുക്കളായ പലർക്കും ചിലപ്പോൾ നമ്മൾ തമ്മിൽ പരിചയമുള്ളവർക്ക് പേഴ്സണലായി അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും സമസ്തനെ പറ്റി കിട്ടുമ്പോൾ അവർ വിട്ടുതരും, ലീഗിനെ പറ്റി കിട്ടുമ്പോൾ ഞാനും അങ്ങോട്ട് വിട്ടുകൊടുക്കും, സുപ്രാതനെ പറ്റി കിട്ടുമ്പോൾ അങ്ങോട്ട് വിട്ടുകൊടുക്കും, ചന്ദ്രികയെ പറ്റി കിട്ടും ഇങ്ങോട്ട്. സ്വാഭാവികം വ്യക്തികൾ തമ്മിൽ മാത്രം. അത് ചിലത് നമ്മൾ വിട്ടുകൊടുക്കുന്നത് അതിന് മറുപടി കിട്ടാനായിരിക്കാം, അല്ലെങ്കിൽ അവർ തമ്മിലുള്ള സൗഹൃദ ചാറ്റിങ്ങിലായിരിക്കാം. അതല്ലാതെ ഏതെങ്കിലും പാർട്ടിയുടെ ഗ്രൂപ്പിലോ സംഘടനയുടെ ഗ്രൂപ്പിലോ പരസ്യമായി ഇത്തരം കാര്യങ്ങൾ വോയിസ് വിടാനോ ഷെയർ ചെയ്യാനോ ഞാൻ ശ്രമിക്കാറില്ല, പരമാവധി ശ്രമിക്കാറില്ല. എപ്പോഴെങ്കിലൊക്കെ ചിലപ്പോൾ വന്നു പോയേക്കാം. ഇതിനൊന്നും ഞാൻ കൃത്യമായി പറയുന്നത് അതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് നിലവിൽ ഇപ്പോഴും വീണ്ടും പലതും പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. ഞാൻ സേവനം ചെയ്യുന്ന വടകരക്കടുത്ത കക്കാട് പള്ളിയിൽ അവിടുത്തെ മഹല്ല് കമ്മിറ്റിക്കെതിരെ ആക്ഷൻ എടുക്കണം, അവിടുത്തെ നാട്ടുകാർക്കെതിരെ, അവിടുത്തെ ലീഗിന്റെ ആളുകൾക്കെതിരെ കേസെടുക്കണമെന്ന് പറഞ്ഞവരുണ്ട്.
ഞാൻ പറയുന്നു, അവരൊക്കെ എന്നെ ഈ സമയം വരെ വളരെ മാന്യമായി 2 വയസ്സായ പാല് കുടിക്കുന്ന കുട്ടിയെ നോക്കുന്നത് പോലെ വളരെ ഭംഗിയായി നോക്കിയവരാണ് അവർ. പക്ഷേ അവിടുത്തെ എൻ്റെ പ്രസ്ഥാനത്തിന്റെ, എൻ്റെ മുസ്ലിം ലീഗിന്റെ, ഞാൻ ഇന്ന് വരെ നെഞ്ചേറ്റിയ എൻ്റെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാരായ എൻ്റെ സുഹൃത്തുക്കളായ പലരും, അവരും ഞങ്ങളും പലതും ചിലപ്പോൾ വ്യക്തിപരമായിട്ട് പറയാറുണ്ട്. അവരാരും എന്നോട് വിളിച്ച് ചോദിച്ചില്ല എന്താ സംഭവിച്ചത് എന്ന്. എന്തോ അറിയില്ല, ഇരിക്കട്ടെ, അത് അവരുടെ അവകാശമാണല്ലോ ചോദിക്കൽ. ആരും ചോദിച്ചില്ല. ഞാൻ അവിടുന്ന് എന്നോട് തൽക്കാലം സേവനം മതി എന്ന് പറഞ്ഞു. ഞാൻ അൽഹംദുലില്ലാ സ്വീകരിച്ചു എന്ന് പറഞ്ഞു വളരെ സന്തോഷത്തോടു കൂടിയാണ് പോകുന്നത്. പക്ഷേ ഇത് വീണ്ടും ഇതിന്റെ പിറകെ പല ആളുകളെയും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് രണ്ട് വിദ്യാഭ്യാസത്തിന്റെ പേര് പറയുന്ന പലരും, അവർ ഈ മദ്രസയിലോ പള്ളിയിലോ സേവനം പോലും ചെയ്യുന്നില്ല. പല കമ്പനികളിലും പല ആളുകളെയും കൂടെ നടക്കുന്ന ആളുകളാണ്. പാവപ്പെട്ട എന്ത് വന്നാലും ഈ മദ്രസയുടെയും പള്ളിയുടെയും കൂടെ നിൽക്കുന്ന പാവപ്പെട്ട ഉസ്താദുമാർക്കെതിരെ മുസ്ലിം ലീഗിനെ മുസ്ലിം ലീഗ് തോപ്പിക്കുക എന്ന് പറഞ്ഞതുപോലെ ഉസ്താദുമാർക്കെതിരെ ഉസ്താദുമാർ കളിക്കുന്ന ഒരു സാഹചര്യം പറയുന്നതിൽ സങ്കടമുണ്ട്. ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് എൻ്റെ ഈ ഫോട്ടോസും കാര്യങ്ങളും പ്രചരിപ്പിക്കുന്നവർ അള്ളാഹുവിലേക്ക് അവരെ ഞാൻ മടക്കുകയാണ്. നിങ്ങൾക്കും അള്ളാഹുവിനും തീർക്കാം. ഞാൻ മനഃപൂർവ്വം ആരെയും ഇതുവരെ അത്തരം വിഷയത്തിൽ ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ വളരെ ഇനി അഥവാ എൻ്റെ പ്രസ്ഥാനത്തിനോട്, സമസ്തയോട്, എൻ്റെ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകന്മാരോട് ഞാൻ ചെയ്തിട്ടില്ല എന്ന് തീർത്തു പറയുകയാണ്. ആർക്കെങ്കിലും അതിൻ്റെ മേൽ വിഷമമുണ്ടായാൽ ഞാൻ നിങ്ങളോട് മാപ്പ് ചോദിക്കുകയും ചെയ്യുകയാണ്, പൊരുത്തപ്പെടണമെന്ന് പറയുകയും ചെയ്യുകയാണ്. നിങ്ങൾ ഇനിയാരും ഈ വീഡിയോസിന് ശേഷം ഇനിയാരും എൻ്റെ പേരിലുള്ള കള്ളത്തരങ്ങൾ പ്രചരിപ്പിക്കരുത്. അതിൽ എനിക്ക് പ്രയാസമുണ്ട്, അത് ഞാൻ അള്ളാഹുവിലേക്ക് മടക്കി വെക്കുന്നതാണെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഇനിയും ഇത്തരം രണ്ട് വിദ്യാഭ്യാസത്തിന്റെ ആളുകൾ പലതും എഴുതി വിട്ടേക്കാം. സയ്യിദുൽ ഉലമ കസാര നിസ്കാരം പറഞ്ഞതുപോലും വീഡിയോ ഗ്രൂപ്പിലിട്ടതിന്റെ പേരിൽ ഈ രണ്ട് വിദ്യാഭ്യാസം പറയുന്ന ഹുദവികൾ കച്ചറയുണ്ടാക്കിയവരാണ്. അല്ല, അതുകൊണ്ട് ഞാൻ അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. ഞാൻ അവിടുന്ന് പോന്നിട്ട് ഞാൻ സേവനം ചെയ്യുന്ന സ്ഥലത്ത് അവിടെ ഹുതുബ ഓതാൻ പോലും പോയത് ഈ ഹുദവിയിൽപ്പെട്ട ആളുകളാണ്. അതുകൊണ്ട് എല്ലാവരോടും ഞാൻ പറയാനുള്ളത്, ഞാൻ നിരപരാധിയാണ്. എനിക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യുകയും ഈ രണ്ട് പ്രസ്ഥാനത്തിന്റെ കൂടെ മരണം വരെ നിൽക്കാൻ അതിന് തൗഫീഖ് ഉണ്ടാവാൻ ദുആ ചെയ്യണമെന്നും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അതേപോലെ ഒരുപാട് കാര്യങ്ങൾ ഈ വിഷയത്തെക്കുറിച്ച് പറയാനുണ്ട്. പക്ഷെ ഞാൻ കൂടുതൽ ഇതിന്റെ പിറകെ പോകുന്നില്ല. ചതിയന്മാരുടെ ചതി നിലനിൽക്കാൻ വേണ്ടിയിട്ട് പല കള്ളത്തരങ്ങളും ഇനിയും ഇവർ പ്രചരിപ്പിച്ചേക്കാം, പറഞ്ഞേക്കാം. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ കൂടെ പ്രതികരിക്കാനോ പറയാനോ ഇല്ല. നമുക്ക് നമ്മളെ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകാനുണ്ട്. ഏതായാലും നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യണം. പ്രസ്ഥാനത്തിന് വേണ്ടി, നമ്മുടെ പ്രസ്ഥാനത്തിന് വേണ്ടി, നമ്മുടെ ആദർശത്തിന് വേണ്ടി പോരാടാൻ നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. ഇനി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതികരിക്കാൻ ഞാനില്ല. ഇൻഷാ അല്ലാഹ് പറയുന്ന ആളുകൾ പറയട്ടെ. അള്ളാഹുവിൻ്റെ ഒരു കോടതിയുണ്ട്, അത് അവസാനത്തെ കോടതിയാണ്. അവിടെ വെച്ച് കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.